Hey guys, welcome back to my YouTube channel. ഞാനാണ് സ്കേരി ടീച്ചർ. ഗൈസ്, നമ്മൾ വന്നിരിക്കുകയാണ് വീണ്ടും. ഇവിടെ ആ ജാക്കിൻ്റെ അനിയൻ ഷിൻചാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഗൈസ്. അവനെ തട്ടിക്കൊണ്ടുപോകാനാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. ഹാ, ഇന്നത്തെ ദിവസം എന്തായാലും നല്ലതായിരിക്കും ഗൈസ്. അപ്പം നമ്മളെന്തായാലും അവിടെ ഷിൻചാനെ തട്ടിക്കൊണ്ടുപോകും ഗൈസ് ഇന്ന്. ഹും, ആ ചെക്കൻ അല്ലെങ്കിലേ കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാ ഗൈസ് ഞാൻ അവനെ തട്ടിക്കൊണ്ട് പോകുന്നത്. ഏ, ആ ചെക്കനെ കാണുന്നില്ലല്ലോ. ഓ, ഇവിടെ ഇത്രയും പോത്ത് പോകുന്നൊരു മണ്ടൻ ഇരുന്നിട്ട് ഏതോ ഒരു കാർട്ടൂൺ കാണുന്നു. പിന്നെയാണ് ഷിൻചാൻ. നമുക്കെന്തായാലും വേഗം കാർട്ടൂൺ റൂമിലേക്ക് കയറാം. ഏ ഷിൻചാനേ, അയ്യോ താൻ ആരാടി, നീ ഏതാടി? ഏ, മുതിർന്നവരെ കണ്ടാൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുടാ മോനെ. ഏ എടി ഇറങ്ങിപ്പോടി മര്യാദക്ക് ഇവിടെ. നീ ആരാണ്? നിന്നെ കണ്ടാറിയാ നീ പെശകാണെന്ന്. ഓ, നിനക്കെന്നെ മനസ്സിലായില്ലേ, ഞാനാണ് സ്കാരി ടീച്ചർ. ഏ ഗെയിമിലൊക്കെ അയ്യാ എന്നെ നീയാ തട്ടിക്കൊണ്ട് പോകാൻ വന്നാടാ മോനെ, എന്നാ പിടിച്ചോ. അയ്യാ ഗൈസ്, അപ്പം നമ്മളെന്തായാലും ഇതാ അവനെ പിടിച്ച് ഡിക്കിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ എടുത്തിട്ട് നമ്മുടെ ചെങ്കിളുടെ നടുക്കുള്ള വീട്ടിലേക്ക് അങ്ങോട്ട് പോവാം. യാത് മൂട് പുക്കണ മൂട് പോവാം ഗായ്സ്. അപ്പം നമ്മളിതാ അവിടെ കുറേ നേരമായി ഗായ്സ്, ഓഫീസിൽ നിന്ന് കുറേ നേരം ഓഫീസിൽ ഭയങ്കര വർക്ക് ഉണ്ടായിരുന്നു ഗായ്സ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ വരുന്നതേ ഉള്ളൂ. ഓ, പണ്ടാരടങ്ങാനായിട്ട്. എടാ അലക്സ, എന്താടാ നമ്മളെ കണ്ടിട്ടൊന്നും ഒരു മൈൻഡില്ലാത്ത? ഓ, നിന്നൊക്കെ മൈൻഡ് ചെയ്തിട്ട് എന്താ കാര്യം, ഇവിടെ മനുഷ്യൻ കുടുങ്ങിയിരിക്കുക. എന്താ പ്രശ്നം, ഞാനും കൂടി അറിയട്ടെ. എടാ നമ്മളെ ഷിൻചാനെ കാണുന്നില്ല. ആ ഷിൻചാനെ കാണാനില്ലാന്നോ? സി സി ടി വി ഒക്കെ നോക്കിയോ നീ? ഏ ഏ നോക്കിയോ? ഓ, സി സി ടി വി നോക്കാൻ മറന്നു. ഓ, എന്നിട്ട് പറയുന്നില്ല ഷിൻചാനെ കാണുന്നില്ല. എന്നിട്ട് ഇങ്ങനെ വരുന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങനത്തെ ഒരു മണ്ടനാണല്ലോ എനിക്ക് അനിയനായി കിട്ടിയോ. ഓ, നിന്നെ പോലെ ഇന്റലിജൻ്റ് ഒന്നുമല്ലടോ നമ്മൾ. നീ എന്തെങ്കിലും ചെക്ക് ചെയ്യാൻ എന്തെങ്കിലും നോക്ക്. ആ ശരി ശരി, നീ എന്തായാലും നീയും കൂടി കൂടെ വാ, നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ C C T V check ചെയ്താ എന്താ സംഭവം നോക്കാം. അപ്പം ഗൈസ്, നമ്മളെന്തായാലും അവിടെ സി സി ടി വിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം. ഓ ഗായ്സ്, അപ്പം ഞാൻ ചെക്ക് ചെയ്തു. എന്താടാ പ്രശ്നം? എടാ ഇതിൻ്റെ എല്ലാം പിന്നിൽ സ്കാരി ടീച്ചറോ? എന്നാ ശരി, നീ എല്ലാം ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തോ, ഞാൻ പോകുന്നു. By the by, I am going. അത് ഇവനെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവൻ അപ്പം വലിയുന്നിട്ട് ഇത് ഞാൻ ഒറ്റയ്ക്ക് നോക്കിയിട്ട് ഇത് ഷിൻചാനെ രക്ഷിക്കേണ്ടതൊക്കെ ഞാൻ നോക്കും. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അപ്പം വലിയുന്നൊരു പുള്ളിയാണ് ഗൈസ് ഇവൻ. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്കിപ്പോൾ ഷിൻചാനെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഷിൻചാൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കണം. അതിനായിട്ട് ഇപ്പോൾ എവിടെ പോകും? യെസ്, ഗുഡ് ഗുഡ് ഐഡിയ. നമുക്ക് നമ്മുടെ എൻ്റെ കൂട്ടുകാരൻ ഷിബുവിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ നമുക്ക് വേഗം പോവാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം പോവാം. അപ്പോൾ ഗൈസ്, അവൻ എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഷിബു ഏട്ടനുള്ളത്. ഇനി അവൻ്റെ അടുത്തേക്ക് പോയിട്ട് നമുക്കൊരു അവൻ്റെ അടുത്ത് പോയിട്ട് ഇതാ ഷിൻചാൻ്റെ വാച്ചിൻ്റെ I D കൊടുക്കുന്നു, ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നു. ഓക്കെ ഡാ ഷിബു, നീ ഇവിടെ ഉണ്ടോ? ആ ഇനിയിപ്പോൾ എന്താ അടുത്ത വള്ളി? എടാ ഒന്നുമില്ലടാ, എൻ്റെ ഷിൻചാനെ സ്കാരി ടീച്ചർ കൊണ്ടുപോയി. അപ്പം നീ ഒന്ന് സഹകരിക്കണം. ഞാനെന്ത് സഹകരിക്കാൻ സ്കാരി ടീച്ചർ കൊണ്ടുപോയി എന്ന് ഉണ്ട്. എടാ നീ ഒന്ന് ലൊക്കേഷനല്ലേ അവൻ്റെ സ്മാർട്ട് വാച്ചിൻ്റെ ഐഡിയ ഉണ്ടാ? ആ അത് നിൻ്റെ കയ്യിലില്ലേ? ആ അതുണ്ടല്ലോ അല്ലേ, എപ്പോഴും തട്ടിക്കൊണ്ട് പോലല്ലേ അവൻ ആര് അവർ വരും. എന്തായാലും നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനെന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, ലൊക്കേഷൻ ഒന്ന് നോക്കട്ടെ. എല്ലാപ്പോഴത്തെ പോലെയല്ല പൈസ കിട്ടണേ. ആ പൈസ ഒക്കെ ഞാൻ നിനക്ക് തരാം പോരെ? ആ എന്നാ അപ്പം ചെയ്തുതരാം. ജാക്കേ ജാക്കേ കിട്ടിയടാ കിട്ടിയടാ, ലൊക്കേഷൻ കിട്ടി. ഏ എവിടെയാണ് ലൊക്കേഷൻ? പൈസ പൈസ തരണമെങ്കിൽ ലൊക്കേഷൻ പറയ്. ജംഗിളിൻ്റെ നടുക്കുള്ള വീട്. ഓക്കേടാ, thanks എടാ മുത്തേ, നിൻ്റെ പൈസ ജി പേ ആയിട്ട് വരും. ഓക്കെ. ആ അത് മതിയടാ, മൊത്തം ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അമ്പത് പൈസ. മനസ്സിലായോ? ഓ മനസ്സിലായി. നിനക്ക് ഉണ്ട തരൂടാ ഞാൻ പൈസ. നിനക്ക് പൈസ ഇല്ല, ഒരു ഉണ്ടയില്ല. അവന് ഞാനൊന്നും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ഗൈസ്. അവൻ അങ്ങനെ വലിയ ഉള്ളി ആവണ്ട, അതിന് വേണ്ടി തന്നെയാണ് ഗൈസ്. നമുക്കെന്തായാലും നമ്മുടെ വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് തന്നെ പോവാം. അവന് പൈസ കൊടുത്ത ചരിത്രം ഇതുവരെ ജാക്കിനില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ജംഗിളിൽ നടക്കുള്ള വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് ഞാനെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ആ വീട്ടിൽ. ഗൈസ് ഇവിടെ ദാ ഏതൊരു കാറൊക്കെ കിടക്കുന്നു ഗൈസ്. ഏ ഇതേത് ഫോർച്യൂണറോ? എടോ ഈ ഫോർച്യൂണർ ഇതാ സ്കാരി ടീച്ചറിൻ്റെ വണ്ടിയാ. ഉമ്മേ, ഈ തള്ളത്തിനെയും പണക്കാരത്തിയാണോ? നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാട്ടോ, പെട്ടെന്ന് തന്നെ മേലോട്ട് കയറി പോവാം. മേലെ എവിടെയെങ്കിലൊക്കെ ആ സ്കാരി ടീച്ചറൊക്കെ ഉണ്ടാവുക, പോയി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ എത്തി. ഓ സ്കാരി ടീച്ചർ, ഈ ജേക്ക് നീ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നടാ ഷിൻചാനെ രക്ഷിക്കാൻ. നിനക്കിട്ടൊരു പണി തരണ്ടടാ. എടാ ലംബു ചോട്ടു, ഇതാണ് നമ്മുടെ ജാക്ക് നമ്മുടെ ഷിൻചാനെ രക്ഷിക്കാൻ വന്നേ. അറിയാം പൊന്നു മാഡം. ആ എങ്ങനെയാണെങ്കിലേ ഞാൻ ഷിൻചാനെ കൊണ്ട് ഇവിടുന്ന് പോവുള്ളൂ. അണ്ണാ രക്ഷിക്കണ്ണാ, എന്നെ രക്ഷിക്ക്, ഇവന്മാരെന്നെ തട്ടിക്കൊണ്ട് പോയി അണ്ണാ, പ്ലീസ് എന്നെ രക്ഷിക്ക്. മിണ്ടരുത് നീ, നീ ഓരോരോ കുടുക്കിൽ പോയി ചാടും ചെയ്യും. സ്കാരി ടീച്ചർ മര്യാദ കണ്ട ഷിൻചാനെ തന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തീർത്ത് കളയും എല്ലാവരും. എന്നാ നീ തീർക്കടാ മോനെ. ലംബു ചോട്ടു അടിക്കടാ അവനെ. ഏ എന്നെ അടിക്കാൻ മാത്രം നീ കാടാ. ഓളോ നിന്നെ ഞാൻ അടിക്കും, കുത്തും, പിച്ചും മാന്തും. എന്നാ പിടിച്ചോ. അയ്യോ ഇനി നിനക്കെന്താ? അയ്യോ മാഡം ഇവനടിച്ചു, എൻ്റെ അനിയനടിക്കുന്നോളാ നീ. നീ അനിയ നിൻ്റെ അനിയനല്ല, എന്നാ പിടിച്ചോ, ചേട്ടനും കൂടി കിട്ടിയില്ല. ഓ എൻ്റെ മണി കണ്ടം പോയേ. ഇനി ആർക്കാണ് സ്കാരി ടീച്ചറെ? അപ്പം ഇനി എന്താ ഇന്നത്തെ പരിപാടി? മോനെ എന്നെ ചെയ്യലേ. ഇത്രേ ഉള്ളൂ, ചത്ത് മലച്ച് സ്കാരി ടീച്ചറൊക്കെ. ഇനി ഷിൻചാൻ ഇങ്ങനത്തെ ഓരോരോ വള്ളി പോയി പെട്ടിണി.
അണ്ണൻ എന്തായാലും മാസ് കറക്റ്റ് ടൈമിലാ വന്ന്. Thanks അണ്ണാ.
എന്തായാലും ഗൈസ് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി സബ് അടിച്ചേക്കുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ ടാറ്റാ.